ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. പിന്നെന്താണ് വിശേഷം? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണ്. മോള് വരുന്നുണ്ട്, അപ്പോൾ ചിക്കൻ കൊണ്ട് വരുന്നറിഞ്ഞു. അങ്ങനെ അത് കഴിക്കാം. പിന്നെ ചപ്പാത്തി ഇപ്പം ചൂടുന്നുണ്ട് അവർ. ചപ്പാത്തി വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മോള് വരുന്നു. ബറാഫി നഫർഫി ബറാഫി നഫർ. എന്താണ് പാകിസ്ഥാൻ ചപ്പാത്തി. ഓക്കെ, ഇത് ചിക്കൻ കറി. ഉള്ളി അതൊക്കെ
Only هذا.
ഇത് ചിക്കൻ കറി, ഇത് പാകിസ്ഥാൻ ചപ്പാത്തി. ചപ്പാത്തി പരത്തുന്നുണ്ട് ഉണ്ടോ? ചപ്പാത്തി പരത്തുന്നതാണിത്. എന്താ ഇതെല്ലാം ചപ്പാത്തിൻ്റെ ഉണ്ടാക്കി വെച്ചതാണ്. ഓക്കെ, ഇത് ചപ്പാത്തി
रोटी जल जाती है।
ചപ്പാത്തി ഇതാ ഇതിങ്ങനത്തെ ഇതിലാണ് ഇവർ മടക്കിയിട്ട് ചപ്പാത്തി വെക്കുന്നത്.
कम बत्ती रहा हाँ।
എന്താ രണ്ട് കാറ് ഇവിടെ ഓപ്പണാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബോണറ്റിനെന്തോ ഇതുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ? ആ എത്ര പറഞ്ഞാലും മനസ്സിലാവൂല. കണ്ണ് ഓപ്പറേഷൻ ചെയ്തിട്ട് വന്നിട്ട് മൊബൈൽ നോക്കണ്ട നോക്കണ്ടെന്ന്. കണ്ണാടി വെച്ചാൽ കണ്ണാടി വെക്കാൻ പറഞ്ഞാൽ അതും കേൾക്കൂല. ഇപ്പോൾ കണ്ണിൻ്റെ ഇട്ട് പിന്നെ ഇടുങ്ങിയിട്ടുണ്ടിട്ട് മോന് രാവിലെ എന്നോട് ചോദിച്ചത് ബാബാൻ്റെ കണ്ണെന്താ അങ്ങനെയെന്ന്. ഞാൻ മൊബൈൽ നോക്കുന്നതായിട്ട് അമ്മ പറഞ്ഞാൽ കേൾക്കൂല പറഞ്ഞു. കണ്ണാടി വെച്ചിട്ട് നോക്കാൻ പറഞ്ഞെങ്കിൽ കേൾക്കുന്നില്ല, മൊബൈൽ നോക്കുന്നതായിട്ടെന്ന് പറഞ്ഞു. നമ്മ പറയുമ്പം ഒരിക്കൽ ഇതാക്കും, പിന്നെ ആദ്യം അങ്ങനെ തന്നെ ചെയ്യും. പറഞ്ഞ് പറഞ്ഞ് മടുത്ത്. ഡോക്ടർ കലാം വാഹദ് മറ ഫി ദവ വാഹദ് മറ ദവ اثنين مرة هذا في سوي لازم اثنين مرة، ما في اثنين مرة في سوا سوا صباح في الليل. اوكي ها.
ഞാനിതാ ഗുളിക കഴിക്കാൻ വേണ്ടിയിട്ട് രാവിലെയും രാത്രിയാണ്. അതിന് രണ്ട് നേരം ഒന്നിച്ച് കഴിച്ചതിനിപ്പം ഞാൻ പറഞ്ഞതിന് പെരുക്കുന്നതാണ്. ഇങ്ങനെ കണ്ടോ, മാങ്ങതാ മാങ്ങ തിന്നാൻ പറയുമ്പോൾ പറഞ്ഞു ഞാൻ ഗുളിക കഴിച്ച് കഴിഞ്ഞില്ലേ പിന്നെ അതിന് മാങ്ങ വന്നെന്നു. മാങ്ങ ഗുളിക കഴിക്കുന്നതിന് മുമ്പേ കൊണ്ടു കൊടുത്തിന്. അപ്പോൾ ആടെ വെക്കണമല്ലോ. ഇത് ഇവിടെ ഈ കസാലയിൽ ഇരുന്നിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പാന്ന് ഞാൻ കൊണ്ടു കൊടുത്ത മാങ്ങ. പറയുന്നത് നീ എന്താ പാടെ വെക്കാന്ന്. മാങ്ങനെ വേറെ പറയല അമ്പെന്ന്. ഗുളികനെ പറയും ഗുളി അങ്ങനെ പറയല. ഞാനിപ്പോൾ കണ്ണിൻ്റെ മരുന്നൊറ്റിക്കാനുണ്ട് അത് കിടന്നിട്ട്. അങ്ങനെ ഞങ്ങൊന്ന് പുറത്ത് പോവാണ്. ഞാൻ കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു. എന്താണ് ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ടൊന്നും സാധനമൊന്നും വാങ്ങിയിട്ടുണ്ടായില്ല. കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ പുറത്ത് പോവാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീഡിയോസ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്തേൽ വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.